ബഹ്റല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്. അന്ധത മാറ്റിയ നൂറല്ലേ, അമ്പിയ രാജസിറാജല്ലേ. അന്ധത മാറ്റിയ നൂറല്ലേ, അമ്പിയ രാജസിറാജല്ലേ. ആലങ്ങൾ വാഴ്ത്തും നൂറും പോരിശിയെന്നും ചേലല്ലേ. ആലങ്ങൾ വാഴ്ത്തും നൂറിൻ പോരിശിയെന്നും ചേലല്ലേ. മിസ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണഞ്ഞ് മുസ്തഫ നബി കമ്പ ബലദല്ലാ കാണഞ്ഞ്. മിസ്തുല്യ പനിമതി പരിമാളം ചുരഞ്ഞ് മിസ്കിന്റെ ബഹ്റല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്. ഇബ്രാഹിം നബിയിൽ താമരയിൽ വന്നൊരു നൂറല്ലേ, ഇതിഹാസപ്പൂവായി മദീനാവിൽ പൂത്തൊരു മുങ്ങല്ലേ. ഇബ്രാഹിം നബിയിൽ താമരയിൽ വന്നൊരു നൂറല്ലേ, ഇതിഹാസപ്പൂവായി മദീനാവിൽ പൂത്തൊരു മുങ്ങല്ലേ. ഇരുളൊരു രാവിൽ ജിബ്രീലും വന്നവരായില്ലേ, അജബായൊരു മിഅ്റാജിൽ ഇറയോനിൽ ചേർന്നവരല്ലേ.
ಅವಳು ನೀರೆಗಡಿ ಮಾಷಾಲ್ಲ ನಲ್ಲಿದ ವಾಳ ತಿಮ್ಮಿದು ಕಟ್ಟಿತ್ತು.
ഇരുളൊരു രാവിൽ ജിബ്രീലും വന്നവരായില്ലേ, അജബായൊരു മിഅ്റാജിൽ ഇറയോനിൽ ചേർന്നവരല്ലേ.
ಅವಳೋಡು ಚೊಲ್ಲೆ ನಾವು ವಾಳ ವೋಯ್ಸ್ ಕವರ್ಕ ಮಲ್ಕ ಹೆಚ್ಚಿನ ಪೊರ್ಕಿ ಮೋಲ ಅವಳು ಅವಳೋಡು ಬಂದ ಬಲವೇನು.
അതിശയ ലോക കസാസ് തുല്യം ചെന്ന രാജനബി സല്ലല്ലാഹ് അബിഹിൽ അഹ്മർലോൺ കടന്ന് വജഹ് കനവിലായി കേട്ടല്ല. മിസ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണഞ്ഞ് മുസ്തഫ നബി കമ്പ ബലദല്ലാ കണഞ്ഞ്. നിസ്തുല്യ പനിമതി പരിമാളം ചുരഞ്ഞ് മിസ്കിന്റെ ബഹ്റല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്. ജന്നാത്തിൽ ബാബിൽ ചേർത്തെന്റെ തിരുനൂറിനാമം, ജന്നാത്തിൽ ഫിർദൗസിൻ തേടും ആ നൂറിനാദം. ജന്നാത്തിൻ ബാബിൽ ചേർത്തെന്റെ തിരുനൂറിനാമം, ജന്നാത്തിൽ ഫിർദൗസിൻ തേടും ആ നൂറിനാമം. സമയമെങ്കിൽ അഴകിൽ മയങ്ങും ജഗനാഥനല്ലാവിൽ നൂർ വിളങ്ങും. സമയമെങ്കിൽ അഴകിൽ മയങ്ങും ജഗനാഥനല്ലാവിൽ നൂർ വിളങ്ങും.
ഞാൻ ಯಾಗಿತ್ತು ಹೋಗ ಪುರ್ಕೆ ಅಲ್ಲಂಕಿದು കൊടുത്തോ പൊക്കത്ത്.
അതിശയ ലോക കസാസ് തുല്യം ചെന്ന രാജനബി സല്ലല്ലാഹ് അബിഹിൽ അഹ്മറിലോൺ കളർന്ന് അജഹ് കനവിലായി കേട്ടല്ലാ.
ವಾಳ ಇತ್ತ കുറച്ച് കട്ടിക്കറോള.
മിസ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണഞ്ഞ് മുസ്തഫ നബി കമ്പ ബലദല്ലാ കണഞ്ഞ്. മിസ്തുല്യ പനിമതി പരിമാളം ചുരഞ്ഞ് മിസ്കിന്റെ ബഹ്റല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്. ശുക്രൻ. അസ്സലാമു അലൈക്കും.